40 കഴിഞ്ഞവർക്ക് ഒഴിവാക്കാൻ പറ്റാത്തത്? മുട്ട, ഇറച്ചി, ചോറ്, പച്ചക്കറി. മുട്ട. തൊലിപ്പുറത്ത് വിത്തുള്ള ഫ്രൂട്ട് ഏത്? സ്ട്രോബെറി, മാതളം, പൈനാപ്പിൾ, ഓറഞ്ച്. സ്ട്രോബെറി. വീണ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം ഏത്? തേക്ക്, മഹാഗണി, പ്ലാവ്, ആഞ്ഞിലി. പ്ലാവ്. കോവിഡ് വാക്സിന് അംഗീകാരം ലഭിച്ച ആദ്യ രാജ്യം? China, America, Russia, England. Russia. മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? ഞണ്ട്, നീരാളി, തേൾ, സ്രാവ്. നീരാളി. കിയാർ നെല്ലി ഏത് രോഗത്തിനാണ് പാലിൽ അരച്ചു കുടിക്കുന്നത്? തലവേദന, ക്യാൻസർ, മഞ്ഞപ്പിത്തം, കൊളസ്ട്രോൾ. മഞ്ഞപ്പിത്തം. കുട്ടികൾക്ക് നിറം വർദ്ധിക്കാൻ വെളിച്ചെണ്ണയോടൊപ്പം ചേർക്കേണ്ടത്? ബീട്രൂട്ട്, ചന്ദനം, കാരറ്റ്, മഞ്ഞൾ. കാരറ്റ്. കയ്യിൽ നിന്നും കടുക് തറയിൽ വീണാൽ സംഭവിക്കുന്നത് എന്ത്? ഐശ്വര്യം, ദാരിദ്ര്യം, കലഹം, മരണം. കലഹം. ത്വക്കിന് ബാധിക്കുന്ന മാരകമായ രോഗമേത്? Allergy, psoriasis, chicken pox, skin cancer. Psoriasis. Migraine ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത fruit? Apple, pineapple, orange, dragon fruit. Orange.